ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം നമുക്ക് വായിക്കാം. അവൻ ആസയെ എതിരേറ്റ് അവനോട് പറഞ്ഞതെന്തെന്നാൽ, ആസയും എല്ലാ യഹൂദന്മാരും ബെന്യാമീനരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പീൻ. നിങ്ങൾ യഹോവയോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോടുകൂടെ ഇരിക്കും. അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും. ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും. നോക്കിക്കേ, ദൈവത്തെ അന്വേഷിക്കുന്നിടത്തോളം ദൈവം നമ്മുടെ കൂടെ ഇരിക്കും എന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. ദൈവത്തെ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെയും ഉപേക്ഷിക്കും. അപ്പോൾ നമുക്ക് ദൈവത്തിനോടും ദൈവവചനത്തോടും പ്രാർത്ഥനയോടും ഈ ഉത്സാഹമില്ലാതെ വരുമ്പോൾ ദൈവം മനസ്സിലാക്കുന്നത് നാം ദൈവത്തെ ഉപേക്ഷിച്ചതായിട്ടാണ്. അപ്പോൾ നാം ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ നാം ദൈവത്തോട് സംസാരിക്കുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ദൈവത്തെ അനുസരിക്കുകയില്ല, ദൈവവചനം വായിക്കാനും കേൾക്കാനും ഒക്കെ നമുക്ക് സമയം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അപ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കുന്നിടത്തോളം കാലം, ദൈവത്തെ അന്വേഷിക്കാൻ നാം മനസ്സ് വെക്കാത്തിടത്തോളം കാലം ദൈവം നമ്മളെയും ഉപേക്ഷിക്കും എന്ന് ദൈവവചനം പറയുകയാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ, അവൻ ദൈവത്തിൻ്റെ ആത്മാവ് അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് യെഹോയാദാ പുരോഹിതൻ്റെ മകനായ സെഖര്യാവിൻ്റെ മേൽ വന്ന് അവൻ ജനത്തിനെതിരെ നിന്ന് അവരോട് പറഞ്ഞത്, ദൈവം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾക്ക് ശുഭം വരുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ യഹോവയുടെ കൽപ്പനകളെ ലംഘിക്കുന്നതെന്ത്? നിങ്ങൾ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് അവൻ നിങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിക്കുന്നത്, അനുസരിക്കാതിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സില്ലാതിരിക്കുന്നത്, ഇതൊക്കെയാണ് ദൈവത്തെ ഉപേക്ഷിക്കുന്ന അവസ്ഥ എന്നുള്ളത് നാം മനസ്സിലാക്കണം. പിന്നെ അവിടെ പറയുന്നത്, നിങ്ങൾക്ക് ശുഭം വരുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ യഹോവയുടെ കൽപ്പനകളെ ഉപേക്ഷിക്കുന്നതെന്ത്? അപ്പം നമുക്ക് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ, ദൈവത്തെ അന്വേഷിക്കാതെ, ദൈവത്തിൻ്റെ ദൈവത്തോട് കൂടെ നടക്കാതെ, ദൈവ ഇഷ്ടം ചെയ്യാതെ നമുക്ക് ശുഭം വരികയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും നോക്കിക്കേ, ഈ ദൈവവചനം പഠിപ്പിക്കാൻ വേണ്ടി ദൈവം എന്താ ചെയ്യുന്നേ? രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിനാലിൻ്റെ പത്തൊമ്പത് നോക്കിക്കേ. അവരെ യഹോവയിങ്കലേക്ക് തിരിച്ചു വരുത്തുവാൻ അവൻ പ്രവാചകന്മാരെ അവരുടെ അടുക്കൽ അയച്ചു. അവർ അവരോട് സാക്ഷീകരിച്ചു, എങ്കിലും അവർ ചെവി കൊടുത്തില്ല. അപ്പം ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ ദൈവം വചനവുമായി അയക്കുന്നത് നാം ദൈവത്തിൻ്റെ വചനം കേട്ട് നാം ശുഭതയുള്ളവരായി ജീവിപ്പാൻ ഇടയാകണം. അതിനുവേണ്ടി ദൈവം തൻ്റെ പ്രവാചകന്മാരെ ലോകത്തിലേക്ക് അയച്ചു. പക്ഷെ അവിടെ പറയുന്നത് അവരോട് സാക്ഷീകരിച്ചു, ദൈവവചനം അവരോട് പറഞ്ഞു കൊടുത്തു, എന്നാൽ എങ്കിലും അവർ ചെവി കൊടുത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ ദൈവത്തിന് ചെവി കൊടുക്കാതെ, ദൈവവചനത്തിന് ചെവി കൊടുക്കാതെ നാം ജീവിക്കുന്നുവെങ്കിൽ ദൈവവും നമ്മെ ഉപേക്ഷിക്കും. നാം എത്ര പള്ളിയിലെ മെമ്പർഷിപ്പ് നിലനിർത്താൻ വേണ്ടി പള്ളിയിലൊക്കെ പോകുന്നവരായിരിക്കാം, എന്നാൽ നാം ദൈവത്തിൻ്റെ സ്വർഗരാജ്യം അവകാശമാക്കുവാൻ വേണ്ടി നാം ദൈവത്തിൻ്റെ വചനം കേട്ട് ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് ദൈവത്തോടൊപ്പം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവനിലെത്തുവാൻ കഴിയുള്ളൂ. ഈ ലോകത്തിൽ നമ്മുടെ ആത്മാവിന് ശുഭത വരികയുള്ളൂ. നമ്മുടെ സകലത്തിലും ശുഭത വരണമെങ്കിൽ ആത്മാവിൽ ശുഭമായിരിക്കുന്നത് പോലെ നിങ്ങൾ സകലത്തിലും ശുഭമായിരിക്കണമെന്ന്, ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് സംഭവിക്കണമെങ്കിൽ നാം ദൈവത്തെ ഉപേക്ഷിച്ച്, ദൈവവചനം ഉപേക്ഷിച്ച്, ദൈവത്തോടുള്ള ആ സ്നേഹമില്ലാതെ ജീവിക്കുന്ന അവസ്ഥയിൽ ദൈവം നമ്മെ സഹായിക്കുകയില്ല. ദൈവത്തോടടുത്ത് ജീവിക്കുവാൻ ദൈവം തമ്പുരാൻ സകലരെയും ഇടയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ. ആമേൻ.